ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്താൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആ സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നമ്മുടെ ഓണമൊക്കെ വീട്ടുമുറ്റത്തെത്തിയപ്പോ ഞാൻ കേരളത്തിലില്ല കേട്ടോ, അയൽ സംസ്ഥാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എവിടെയാണ് എന്താണ് ബാക്കി വിശേഷം പറയാം. രാവിലെ എണീറ്റതാണ്, നല്ല ഉറക്കത്തൂക്കമുണ്ട്. അപ്പൊ ഒരു കട്ടൻ അടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര കേട്ടോ. അപ്പൊ ഞാൻ കട്ടൻ കുടിക്കാനായിട്ട് പോവുകയാണ്. എന്റെ കൂടെ വന്നോളൂ കേട്ടോ. രാവിലെ കട്ടൻ കുടിച്ചായിരുന്നോ? കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട് കേട്ടോ. ദേ അമ്പലത്തിന്റെ നട തുറന്നിട്ടുണ്ട്. ഹനുമാൻ സ്വാമി ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ദേ ഇവിടെ കുറേ ആൾക്കാർ നിൽക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് നമ്മൾ പോകേണ്ട സ്ഥലത്തിന്റെ വഴിയും അന്വേഷിക്കാം, നമുക്കൊരു കട്ടനും കുടിക്കാം കേട്ടോ. വീണ്ടും ക്ഷണിക്കുകയാണ്, കട്ടൻ അടിക്കാനായിട്ട് കൂടെ വന്നോളൂ. ചായ മധുരം കുറച്ച്, സൂപ്പർ കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല മധുരം കുറച്ചൊരു ചായയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്റെ പാകത്തിനുള്ള ഒരു ചായ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ, ഈ തോവാള പോണ റൂട്ട് ഏത് ഇത് വഴിയാണോ? സ്ട്രൈറ്റ് റോഡ് പോയാ മതി. എത്ര കിലോമീറ്റർ ഇരിക്കും? മൂന്ന് കിലോമീറ്റർ, മൂന്ന് നാല് കിലോമീറ്റർ അല്ലേ? ഉം. അപ്പൊ നമ്മള് ഞാൻ സസ്പെൻസ് ആയിട്ട് വെച്ചിരുന്ന കാര്യം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചേട്ടനോട് വഴി ചോദിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതെ, ആ സ്ഥലം തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അപ്പൊ ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് പറയാം. അപ്പൊ പിന്നെ ഞാനിത് തോവാളയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ എന്ന് പറയുന്നത് അത്തമിടാനായിട്ട് പൂക്കൾ വാങ്ങാൻ നമ്മുടെ മലയാളികൾ ഇവിടെ ഒരുപാടുണ്ട്. എന്തായാലും അകത്തെ വിശേഷം എനിക്ക് എന്താണെന്ന് അറിയില്ല. ഈ പുറമാണ്, ദേ കണ്ടോ, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ്. അപ്പൊ പിന്നെ അകത്തെ വിശേഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. കൂടെ വന്നോ കേട്ടോ. അപ്പൊ പിന്നെ പൂക്കൾ കണ്ടോ, നല്ല രസമുണ്ട്. ഒരുപാട് ഐറ്റം പൂക്കൾ ഇവിടെ ഉണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്റെ ദൈവമേ, എന്തൊക്കെയാണ് ഇതിനകത്ത് കാണാ കാഴ്ചകൾ പൊളിയാണ് കേട്ടോ ഇപ്രാവശ്യം. അത്രമാത്രം തിരക്കുണ്ട്. കാരണം നാളെ ഓണമാണ് കേട്ടോ. ഓണം ആയതുകൊണ്ട് അത്രമാത്രം തിരക്കുണ്ട്. അത്തമിടാനായിട്ട് നമ്മുടെ മലയാളികൾ എല്ലാവരും ഇവിടെ കേട്ടോ. നമ്മള് മലയാളികൾ മാത്രമേ ഇതിനകത്തുള്ളൂ, കച്ചവടത്തിനായി മാത്രം തമിഴ്നാട്ടുകാരുണ്ട്. എന്തായാലും ഇതേ ഓ വാ, അടിപൊളി കേട്ടോ.
അപ്പൊ ദേ റോസാ പൂവാണെന്ന് തോന്നുന്നു. ചേട്ടാ മുപ്പത് രൂപ ഒരു കവർ നിറച്ച്.
முப்பது ரூபா முப்பது ரூபா. ஆ எடுக்கலாம் எடுக்கலாம்.
അപ്പൊ കൊള്ളാം കേട്ടോ. ഈ ഒരു കവറ് റോസാ പൂവിന് മുപ്പത് രൂപയാണ് വില. ജമന്തിക്ക് എങ്ങനെ ചേട്ടാ ഒരു കിലോ?
ஒரு கிலோ seventy rupees
seventy എഴുപത് രൂപയാണ് അപ്പൊ ഒരു കിലോയ്ക്ക്. ദേ ഇതെന്തുവാ, അരളിപ്പൂവാണോ?
three hundred only.
കണ്ടോ, മുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു റേറ്റ് ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് മുകളിൽ ജമന്തി പൂക്കൾ കേട്ടോ, നമ്മുടെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ദേ മുല്ലപ്പൂവ്. ഇന്നേ ജമന്തിക്ക് എത്ര രൂപ? ഇരുന്നൂറ് രൂപ ഒരു കിലോ. പിന്നെ താഴെ കടയിൽ പറഞ്ഞു നൂറാണെന്ന്.
அது
ആ
போன வாரம்
ഇല്ല, ഇപ്പോ ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്.
எது
ഈ വരിയിലിരിക്കുന്ന ആൾക്കാരെ നൂറെന്ന് പറഞ്ഞതാ.
எது எது நூறு ரூபாய்?
ഇത് നൂറ് രൂപ.
இது இங்க எண்பது ரூபா.
நாங்க வந்து எண்பது ரூபாய்க்கு தரோம். நூறு ரூபா, அரை கிலோ நூறு ரூபா.
இது எண்பது ரூபா.
டபுள் கண் அடிச்சாச்சு, டபுள் கண் அடிச்சாச்சு, உங்களை ஏமாத்தியாச்சு.
உங்களை ஏமாத்திட்டான், உங்களை ஏமாத்தியாச்சு.
எண்பது ரூபா தான்.
ഞാൻ വാങ്ങലേ. അപ്പടിയാ.
ஆமா, எண்பது ரூபா தான்.
അപ്പൊ അവിടെ താഴെ നമ്മൾ വരുന്ന വഴിക്ക് നൂറ് രൂപ എന്നാണ് പറഞ്ഞത് അല്ലേ? ഒരു കിലോ നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ എൺപതാണ്. അപ്പൊ ഇരുപത് രൂപ ലാഭം ഞങ്ങൾക്ക് അല്ലേ? അപ്പൊ ഇവിടുത്തെ ചേട്ടൻ ഇത് ഇതെല്ലാം ഒരേ വിലയാണോ? ഈ കളർ പൂവിനും ഒക്കെ തൊണ്ണൂറല്ലേ?
அது தொண்ணூறு ரூபா.
അപ്പൊ ഓരോ കളറിന്റെ റേറ്റ് ആണ് കേട്ടോ. നല്ല യെല്ലോയ്ക്ക് എൺപത് രൂപയും ഓറഞ്ച് കളർ തൊണ്ണൂറ് രൂപ എന്നാണ് പറയുന്നത്. ഈ ഹാരജമന്തിയോ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ കേട്ടോ.
டூ ஹண்ட்ரட் இரநூறு ரூபா.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് എന്നാണ് പറയുന്നത്.
இது இரநூறு, இது நூத்தம்பது ரூபா.
നൂറ്റമ്പത് അല്ലേ? ആ ഡിഫറെന്റ് കളർ അല്ലേ? ആ ആ കാരജമന്തി.
ஆரஞ்சு
കണ്ടല്ലോ, നമ്മുടെ തോവാളയിലെ വിശേഷങ്ങൾ തീരുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോ എന്റെ ദൈവമേ, എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്രത്തോളം കാഴ്ചകൾ കാണും. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കരമായിട്ട് ഒരു എക്സൈറ്റ്മെന്റ്, അതായത് അതിശയം തോന്നുകയാണ്. അത്രത്തോളം പൂക്കൾ മാത്രമേ ഇവിടെയുള്ളൂ. പല പല ഐറ്റം ഉള്ള പൂക്കളാണ്. കാണാ കാഴ്ചകൾ ഉൾപ്പെടുത്തി പോകുന്നതാണ് കേട്ടോ ഇത്. കാരണം അതെ കണ്ടോ, പൂവാരി ഒരു ചേട്ടൻ എടുത്ത് നല്ല അടിപൊളിയാണ്. എന്തായാലും ഓണം അല്ലേ, ഓണാശംസകൾ കേട്ടോ. നാളെയാണ് ഓണം. അപ്പൊ അഡ്വാൻസ് ആയിട്ട് ഞാനിതാ നമ്മുടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരോട്, ഫ്രണ്ട്സ് കുറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അവരോടെല്ലാം ഓണം ഓണാശംസകൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഓണം എങ്ങനെ, അടിപൊളിയാണോ?
அடிபொலி.
അപ്പൊ ഓണത്തിന് അത്തമിടാനായിട്ട് ഒരുപാട് ആൾക്കാര് നമ്മുടെ പൂക്കൾ വാങ്ങിക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോ എന്റെ അയൽവക്കത്ത് തന്നെ രണ്ടു മൂന്ന് ആൾക്കാരെ ഇവിടെ വെച്ച് കണ്ട് കാണാൻ സാധിച്ചു. ദേ കണ്ടോ, കോഴിപ്പൂവ്, ഒരുപാട് ഐറ്റം കേട്ടോ. പൂക്കളുടെ പേര് എടുത്തു പറയുന്നില്ല, അത്രത്തോളം പൂക്കളുണ്ട് കേട്ടോ. അപ്പം ഈ പൂവ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമ്മുടെ തെച്ചിപ്പൂവാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ എന്നാണ് പറയുന്നത്. പച്ചയ്ക്ക് എത്ര രൂപയാണ്? ആ പതിനഞ്ച് രൂപ. അപ്പൊ അതിന് വില കുറവാണ്, ഒരു കിലോയ്ക്ക് പതിനഞ്ച് രൂപയാണ്. ഇതെന്തുവാ ചേട്ടാ, ഇതെന്തുവാ? മരിക്കൊളുന്ത്. മണമുണ്ടാ? മരിക്കൊളുന്ത്. ആ സൂപ്പർ കേട്ടോ, നല്ല വെറൈറ്റി മണമാണ്. ഇത് കൊഴുന്ന്, കൊഴുന്ന് എനിക്കറിയാം, എനിക്ക് നല്ല ഇത് അതിന്റെ മണം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് അല്ലേ? നല്ല വെറൈറ്റി. പക്ഷെ ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരിതാണ്. ഇതേ കണ്ടോ, ഇവിടെ ഇതാ ഈ പൂക്കളൊക്കെ തന്നെ, ജമന്തി, നമ്മുടെ റോസാപ്പൂ. ഇത് റോസാപ്പൂവിന് എത്ര?
இருநூத்தி ஐம்பது இருநூத்தி ஐம்பது.
ഇരുന്നൂറ്റി അൻപത് അല്ലേ? ഉം ഉം. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇലയാണ്. ഇതെന്ത് ഇലയാണെന്ന് അറിയില്ല. കൂവളം, കൂവളം അങ്ങനെ ഉണ്ടോടോ? ഞാനത് കേ മണമുണ്ടോ അല്ലെ? ആ ശിവ, ആ ഓ സോറി സോറി, എനിക്കറിയില്ല കേട്ടോ. ആ അങ്ങനത്തെ ഒരു ഇലയാണ് കൂവളം എന്നാണ് പറയുന്നത്. അടുത്ത് നമുക്കിതേ താമരമൊട്ട് കേട്ടോ. താമരയാണോ ആമ്പലാണോടാ ഇത്? ചേട്ടാ ഇത് ആമ്പലാണോ താമരയാണോ?
தாமரை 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 தாமரை.
താമര, താമര. ഓക്കെ ഓക്കെ, താമര. എത്ര രൂപ ചേട്ടാ ഒരു കിലോ?
இல்ல இல்ல
ഒന്ന് അഞ്ച് രൂപ അല്ലേ? ഇതേ കണ്ടോ, ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഒന്ന് ഒരു താമര മൊട്ടിന് അഞ്ച് രൂപ എന്നാണ് പറയുന്നത്.
கொண்டு வர நாளை வா, நாளை வா. கொடுக்கல.
നമ്മുടെ അത്തത്തിന്റെ നടുവിലൊക്കെ ഇങ്ങനെ വെക്കും അല്ലേ? അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം കേട്ടോ. ആ
ராவில பத்து ரூபா வச்சது.
ഓ രാവിലെ കേട്ടോ, രാവിലെ പത്ത് രൂപയ്ക്ക് കൊടുത്തതാണ്.
இது பத்து
ഇപ്പൊ ഏതാണ്ട് തീരാറായത് കൊണ്ട് അഞ്ചു രൂപയല്ലേ ചേട്ടാ?
ஓ അങ്ങനെ
ഇത് എപ്പോഴും തീരും? ഇന്ന് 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 തീരും.
இது இப்ப தீர்ந்துரும். ஒரு ஒன் ஹவர்ல தீர்ந்துரும்.
ഓ ആ ഒരു മണിക്കൂറാവുമ്പോ തീരും എന്നാണ് പറയുന്നത്.
ஒரு மணிக்குள்ள
അപ്പൊ കണ്ടോ മാമ, ഇത് എത്ര രൂപ? ഇരുന്നൂറ് രൂപ നാര്. അപ്പൊ പൂക്കൾ കെട്ടാനായിട്ടുള്ള നാരാണ്. ആ, അപ്പൊ ഇതാ കണ്ടോ, ഇത് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത് കേട്ടോ ഇതിന്റെ വില. നാല് കെട്ടുണ്ട്, നാല്, ആ നാല് കെട്ട്. ദേ കണ്ടോ, ഒ- ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ കേട്ടോ, നാല് കെട്ട് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നാര് കണ്ടു കഴിഞ്ഞു അല്ലേ? നാല് കെട്ടിന് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഒരു അങ്കിള് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ട്. ചേട്ടാ, ഇത് ഹ- ക്ഷേത്രത്തിൽ കൊടുക്കാനുള്ള ഹാരമാണോ മാലയാണോ? കോവിலுக்கு കൊടുக்கிறதானே? ഒന്ന് എടു- എടുത്ത് കാമിங்க.
ഒന്ന് എടുത്ത് കാമിങ്ങ. ആ ആ ആ ഒന്ന് എത്ര രൂപ? ഇരുപത് രൂപ. ഒരെണ്ണം ഇരുപത് രൂപ എന്നാണ് പറയുന്നത്. നല്ല രസമുണ്ടല്ലേ കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേ. ഒരു പീസ് ഇരുപത് രൂപ എന്നാണ് പറയുന്നത് കേട്ടോ. കൊള്ളാം. അപ്പൊ നമ്മുടെ തുളസി തുളസി നുള്ളിയെടുത്ത് എന്നൊരു പാട്ട് കൂടെ ഉണ്ടല്ലേ തുളസി കഥ. അത് വരുമ്പോ എനിക്ക് കണ്ണനെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ അതെ, തുളസി എത്ര രൂപ? ഒരു കിലോ നാൽപ്പത് രൂപയാണ് അല്ലേ? അപ്പം ഇതോ മുപ്പത്. ഇതെന്ത് പറയും പേര്? അറുവാമ്പില്ലേ നമ്മ ഓ കറുകപ്പുല്ല് എന്നൊക്കെ പറയൂലേ, അത് തന്നെ. അതെ അതെ അല്ലേ? ആ അതെ അതെ. അപ്പം തുളസി തുളസി എത്രയെന്ന് പറഞ്ഞ്? കിലോ നാപ്പത് രൂപ. അപ്പൊ നേരത്തെ നമ്മള് താമരയുടെ മൊട്ടാണ് കണ്ടു കഴിഞ്ഞല്ലേ? ഇതേ താമര പൂ കേട്ടോ, കണ്ടോ? നല്ല രസമുണ്ട്. എന്തായാലും എത്രയെന്ന് പറഞ്ഞ അഞ്ചു രൂപയാണ് കേട്ടോ. ഇതും അഞ്ചു രൂപ എന്നാണ് പറയുന്നത്. അഞ്ചു താനാ? ആ അഞ്ചു രൂപ എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ അത്തത്തിന്റെ നടുവിലൊക്കെ വെച്ച നല്ല സൂപ്പർ ആയിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ പൂക്കൾ മാത്രമേ ഉള്ളൂ. തോവാള എന്ന് പറയുമ്പോ നമുക്ക് അറിയാലോ, പൂക്കൾ പൂക്കളുടെ ഏരിയ ആണ് തോവാള എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഇത് എന്തുവാ നമ്മുടെ എന്തുവാടാ പറയുന്നത്? വാടാമല്ല. കണ്ടോ, അവർക്കേ അറിയോ. എനിക്ക് പേര് ഇവിടം വരെ വരും കേട്ടോ, പിന്നെ അങ്ങോട്ട് വരത്തില്ല. എന്തായാലും വാടാമുല്ലയാണ്. ഒരു ഒരു കിലോ എവളവ്? മുന്നൂറ് രൂപ അല്ലേ? ആ ആ ആ വാടാമുല്ലയും നമ്മുടെ ജമന്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം പൂക്കളുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അത്രമാത്രം ഐറ്റം പൂക്കൾ ഇവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെ ഞാനും എന്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ തോവാള എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കിപ്പോ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം തോന്നുകയാണ്. എന്റെ വീടും വീണ്ടും പറഞ്ഞു പോവുകയാണ്, എന്റെ ഫസ്റ്റ് ടൈമാണ്. കണ്ണുകളെയൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ പല പല കളർ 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 പൂക്കൾ കേട്ടോ. അത്രമാത്രം തിരക്കുമുണ്ട്. നമ്മള് രാവിലെ അല്ല എത്തിപ്പെട്ടത് കേട്ടോ. രാവിലെ ഇതിനെ കഴിഞ്ഞ് തിരക്കുണ്ടായിരുന്നെന്നാണ് ആൾക്കാർ ആൾക്കാർ പറയുന്നത്. ഇതേ കണ്ടോ, അരളിപ്പൂവാണ് കേട്ടോ. പലവിധമായിട്ടുള്ള രണ്ട് ഇനമാണ്, വൈറ്റും റോസും കൂടെ ചേർന്നതെന്ന് കാണിച്ചു കൊടുത്തേടാ നന്നായിട്ട്. കണ്ടോ, അരളിപ്പൂവാണ്. എത്ര കിലോ? ഇരുന്നൂറ് രൂപ. ആ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. ആ മുല്ലപ്പൂവോ പിച്ചിപ്പൂവോ? ആ ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറോ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. പിച്ചിപ്പൂവിന് ഭയങ്കര വിലയല്ലേ കേട്ടോ, ഭയങ്കര വിലയാണ് പിച്ചിപ്പൂവിന്, ആയിരത്തി അഞ്ഞൂറ് രൂപ. നമ്മള് ഇതുവരെ പൂക്കളുടെ റേറ്റ് അന്വേഷിച്ച് അന്വേഷിച്ച് വരികയായിരുന്നു അല്ലേ? പക്ഷെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് പിച്ചിപ്പൂവാണ് കേട്ടോ. ഇത്രയും വില കൂടുതലാണ് ഒരു കിലോയ്ക്ക്. ബാക്കിയെല്ലാം ഇരുന്നൂറും മുന്നൂറും ഇങ്ങനെയല്ലേ നമ്മൾ റേറ്റ് നോക്കി നോക്കി വന്നത്. ഇതിനാണ് ഏറ്റവും കൂടുതൽ വില കൂടുതൽ. ഇത് ഇത് എന്ത് പൂവാ? ഹലോ, ഇതെന്ത് പൂവാ? നന്ദ്യാർ വട്ടം. ഓ ഓ ശരി ശരി, അതാണ് നന്ദ്യാർ വട്ടം കേട്ടോ. ഞാൻ വിചാരിച്ചു മുല്ല മൊട്ട് പോലെ ഇനി വേറെ എന്തോ തോന്നി. ആ ഓക്കെ, നന്ദ്യാർ വട്ടം. ഒരു കിലോ എത്ര? ഇരുന്നൂറ്. കണ്ടോ? അപ്പൊ നമ്മുടെ ടോപ്പ് പിച്ചിപ്പൂവിന് തന്നെയാണ് കേട്ടോ.
കണ്ടോ പൂക്കൾ, എന്റെ അമ്മേ അടിപൊളി ഐറ്റംസ്. ഒത്തിരി തിരക്കാണ്, ഒരുപാട് തിരക്ക്. അപ്പൊ എന്തായാലും തോവാളയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ഒരു ഓൾറെഡി കാണിച്ച് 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 വന്നു അല്ലേ? അപ്പൊ നമ്മുടെ കന്യാകുമാരി ജില്ലയാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ് തോവാള എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ പൂക്കളുടെ നാട് കൂടെയാണ്. ഇതേ കണ്ടോ ബോക്സ് കണക്ക് പൂക്കള്. തമ്പി, இந்த പൂക്കളൊക്കെ എങ്ക ഇരുന്ന് വരുന്നടാ? എങ്ക ഇരുന്ന് தெரியாதா உங்களுக்கு? தெரியாதா? എന്തായാലും ബാംഗ്ലൂര് இந்த പൂക്കൾ എങ്ക ഇരുന്ന് உங்களுக்கு கிடைக்குது? ഓസുവാ? അതൊന്നും ഒന്നാ ഓസൂർ. ആ ബാംഗ്ലൂർ, ബാംഗ്ലൂരിന്റെ അടുത്ത് ഓസൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പൂക്കൾ ഇവിടെ എത്തുന്നെന്നാണ് പറയുന്നത്. എന്തായാലും ബോക്സ് കണക്ക് ഈ പൂക്കള് നമ്മള് തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്തെന്നറിയോ, ഒന്നിലും വാങ്ങിക്കുന്നെങ്കിൽ നമ്മള് കാണിച്ചു കൊടുത്ത് വാങ്ങാം. സ്ത്രീകൾ പ്രത്യേകിച്ചും പൂക്കൾ തൊടാൻ പാടില്ല. ക്ഷേത്രങ്ങളിൽ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നത് കൊണ്ട് അശുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതെനിക്കറിയില്ല, പുതിയ അറിവാണ്. ഇവിടെ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പൂക്കളെന്ന് എനിക്കിതൊക്കെ കണ്ടപ്പോഴേ വാരിയെടുത്ത് എടുക്കണമെന്നൊക്കെ തോന്നി കേട്ടോ. പക്ഷെ ഒന്നിനും പറ്റിയില്ല. അങ്ങനെ ഒരു അനുഷ്ഠാനങ്ങൾ ഉള്ളത് കൊണ്ട് എനിക്ക് ഒന്നിനും പറ്റിയില്ല. അപ്പൊ പിന്നെ ചായ ഞങ്ങൾക്കാണോ ദൈവമേ, ഇത്ര നേരം സംസാരിച്ചതിന് നമുക്കൊരു ചായ അതാ ഇവിടുത്തെ ചേട്ടൻ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കുഞ്ഞനിയനാണ്, അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടനാണ് ചായ വാങ്ങി തന്നത്. എന്നാലും thank you, thank you, വളരെ സന്തോഷം. രാവിലെ മുതൽ കിച്ച് കിച്ച് അപ്പൊ ചായ കുടിച്ചിട്ടാവാ കേട്ടോ. ഇവിടെ ഈ ബോക്സിന്റെ താഴെ ഇരിക്കുന്ന ചേട്ടനെ കണ്ടോ? ചേട്ടനാണ് കണക്ക് പിള്ള എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്നാണ് ഇവിടത്തെ എന്ത് പറയാനാണ് ബിസിനസ് ഗംഭീരമായിട്ട് നടക്കുന്ന ദിവസം എന്നാണ് പറയുന്നത്. അപ്പോ എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല, അത്രമാത്രം തിരക്കാണ് ഇന്നത്തെ ദിവസം കേട്ടോ. നാളെ ഓണം ആയതുകൊണ്ട് തന്നെ ഇന്ന് മൂന്ന് മണി വരെ നല്ല ബിസിനസ് ഉണ്ട്, അത്രത്തോളം തിരക്കെന്നാണ് ഇവിടെ നിൽക്കുന്ന നമ്മുടെ ചേട്ടന്മാരൊക്കെ പറയുന്നത്. അപ്പം ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞാൻ ഈ സൈഡിലാണ്. അമ്പലത്തിന്റെ നട തുറന്നിട്ടില്ല. നട എപ്പം തുറക്കും? തുറന്നോ? തുറ ഇപ്പൊ അടച്ച്. രാവിലെ ആറ് മണിക്ക്, വൈകുന്നേരം അഞ്ചു മണിക്ക്. അപ്പൊ രാവിലെ ആറ് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കുമാണ് ഇവിടെ നട തുറക്കുന്നത്. ദേവിയാണോ പ്രതിഷ്ഠ? തന്നെ ദേവിയാ? മുത്താരമ്മൻ. അപ്പൊ മുത്താരമ്മനാണ് ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത് ഈ ക്ഷേത്രത്തില്. അപ്പൊ ദേ ഒരു കുഞ്ഞു കടയുണ്ട്. ദേ കണ്ടോ, ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ഒരു കുഞ്ഞ് കുഞ്ഞു കടയാണ്. അത് കഴിഞ്ഞ് ഇതൊരു തെരുവാണ് കേട്ടോ. ദേ കണ്ടോ, ഇത് ഒരുപാട് വീടുകൾ, നമുക്ക് തമിഴ്നാട്ടിൽ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോ ദേ കണ്ടോ, നല്ല രസമുണ്ട്. അതിലുപരി എനിക്ക് പറയാനുള്ളതേ, ഭയങ്കരമായിട്ട് വൃത്തിയുണ്ട് കേട്ടോ. വൃത്തിയും വെടുപ്പും ഉണ്ട്. രണ്ട് സൈഡിലും, ഈ വീട്ടിന്റെ രണ്ട് സൈഡിലും നല്ല അടിപൊളി കോലങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു തെരുവാണ്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുകൂടെ വരുന്ന വഴിയിലുള്ള ഒരു തെരുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. കോലങ്ങളിട്ട് നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് ഈ തെരുവ് മൊത്തത്തിൽ നല്ല വൃത്തിയും വെടുപ്പുണ്ട് കാണാനായിട്ട്. ഇതേ കണ്ടോ. അപ്പൊ അങ്ങ് അറ്റം വരെ ഉണ്ട്. എന്തായാലും ഒരുപാട് നാള് നമ്മുടെ എന്ത് പറയാനാണ് തോവാളയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ മണിയടിക്കുന്ന സൗണ്ടാണ്. അപ്പൊ അതുവഴിയൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ആ തെരുവിൽ നിന്ന് നടന്ന് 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 നമ്മൾ റെയിൽവേ ട്രാക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കാണാനായിട്ടാണ്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരം കന്യാകുമാരി ട്രെയിനൊക്കെ ഇവിടെ വരും. ഇവിടെ വന്ന് ഇറങ്ങിയാലും നേരെ നമുക്ക് ഈ തോവാള മാർക്കറ്റിൽ എത്തിപ്പെടാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഈ തെരുവില് ഞാൻ ഓർത്ത് ഈ തമിഴ്നാട്ടിൽ കൂടുതലും ഒരു ജാതിക്കാരായിരിക്കും ഒരു തെരുവിലുള്ളത് കേട്ടോ. ഞാൻ അപ്പൊ അങ്ങനെ ചോദിച്ചു, ഇവിടെ ഒരു ജാതിക്കാരാണോ ഈ തെരുവിൽ മൊത്തം ഉള്ളത്? ഇല്ല, കലപ്പടം. കലപ്പടം മീൻസ് എല്ലാം ഇടകലർന്ന എല്ലാ ആൾക്കാരും ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇതേ നമ്മുടെ ട്രെയിൻ കാണാനായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. എന്റെ അമ്മയെ, ആ മലയൊന്നെടുത്ത് കാണിച്ചു കൊടുത്തോടാ. പാറ നമ്മുടെ വീക്ക്നെസ് ആണല്ലേ. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാം കേട്ടോ, അടിപൊളിയാണേ. അപ്പൊ എന്തായാലും ദേ നമ്മുടെ ആ ഗ്രാമത്തിൽ നിന്ന് രണ്ടു മൂന്ന് സ്റ്റെപ്പുകൾ കയറി ഇതാ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ, ഇതാണ് തോവാള റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലേ, അങ്ങോട്ട് നമുക്ക് എത്തിപ്പെടാനും എത്തിപ്പെടാൻ പറ്റും പെട്ടെന്ന് കേട്ടോ. അപ്പൊ ബസ് സൗകര്യമുണ്ട്, നമ്മുടെ ട്രെയിൻ സൗകര്യവും ഉണ്ട് നമ്മുടെ തോവാള മാർക്കറ്റിൽ വരാൻ. പ്രത്യേകിച്ച് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നൊക്കെ ട്രെയിന് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനിതിങ്ങനെ വരുന്ന വഴിയിൽ കേട്ടോ, അതേ ഒരു അപ്പച്ചൻ മൂന്ന് പൂക്കൾ തന്നിട്ടുണ്ട് എനിക്ക്. അതായത് ഫോട്ടോ എടുക്കാനാണ് പറയുന്നത്. ആണോ?
അതോ അതെ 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 വേണമെങ്കിൽ പത്ത് രൂപ
ഫോട്ടോ എടുക്കുന്നതൊക്കെ തന്നെ തന്നിങ്ങ? ആമാ, വേണമെങ്കിൽ പത്ത് രൂപ, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വന്നാണ് പറയുന്നത്. എന്തായാലും താമരപ്പൂവാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അത്തത്തിന്റെ നടുക്ക് ഞാൻ വീണ്ടും പറഞ്ഞു പോകുകയാണ്, അത്തത്തിന്റെ നടുക്കൊക്കെ വെക്കാൻ പറ്റിയതല്ലേ?
അങ്ങനെ എടുത്ത് വയ്ക്കാം.
ഉങ്ക സ്വന്തം
எனக்கு வெளியே வாங்க முடியாம
വെളിയിലിരുന്ന് വാങ്ങുறீங்களா? இந்த നാല് രൂപയ്ക്ക് വാങ്ങി അഞ്ചു രൂപയ്ക്ക് അഞ്ചു രൂപയ്ക്ക് കൊടുക്കും.
நாலு ரூபா வச்சு வாங்குவோம் ஒரு பீஸு அஞ்சு ரூபாய்க்கு.
ഒരു രൂപയാണ് ലാഭം കേട്ടോ. അഞ്ചു രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. കച്ചവടം മുടിഞ്ഞിരിച്ചാ?
கட்டாயம் முடிஞ்சல. இது ஒயிட்டு பூ, ஒயிட் இது மூணு ரூபா.
ഇത് വൈറ്റ് അല്ലേ? ഓ ഓ വൈറ്റ്. ആ ഇത് മൂന്ന് രൂപ. ഇതിലൊന്നും ഇല്ല തന്നെ.
அது இல்லை, அதாவது தீர்ந்து வேலை தீர்ந்து.
ഓ തീർന്നു തീർന്നു കേട്ടോ. അപ്പൊ ഇത് മൂന്ന് രൂപയാണ്. വൈറ്റ് ആണ് കേട്ടോ, താമരയിലെ വൈറ്റ് ആണ്. അതേ കണ്ടോ?
இது ஒயிட் தான்.
ആ അതാ അതാ ഉണ്ട്. ആ അതാ വിരിഞ്ഞത്.
ஆ
ആ വൈറ്റ്. അപ്പൊ ഇത് മൂന്ന് രൂപ, ഇത് അഞ്ച് രൂപ.
அஞ்சு ரூபா.
അപ്പൊ പിന്നെ ഇത് നമ്മുടെ പിച്ചിപ്പൂവാണ് കേട്ടോ. ഇപ്പം മണ്ടിയിൽ നിന്ന് കൊണ്ട് ഇറക്കിയതാണ്. എന്തായാലും ഒരു കിലോയ്ക്ക് എത്ര രൂപയെന്ന് പറഞ്ഞേ? ആയിരം രൂപ. അപ്പൊ ഒരു ചന്തയില് രണ്ട് ബിസിനസ്സാ. അന്ന് പത്ത് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞേ. ആ
மணிக்கு ஒரு விலை இருக்கும், ஒன்பது மணிக்கு ஒரு விலை இருக்கும்.
ഓ ഇവിടെ എന്തെന്നറിയാമോ, ടൈം അനുസരിച്ചാണ് ബിസിനസ് കേട്ടോ. അത് പറയാ എനിക്ക് കാര്യം ഇപ്പോഴാ മനസ്സിലായത്. അതായത് മണിക്കൂർ അനുസരിച്ച് ഇപ്പം രണ്ട് രൂപയ്ക്ക് മൂന്ന് രൂപയ്ക്ക് ഒരു പൂ കൊടുക്കണം എന്ന് വിചാരിച്ചോ, അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ രണ്ട് രൂപയാവും, അഞ്ചു രൂപയ്ക്ക് കൊടുക്കുന്നത് രണ്ട് രൂപ, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ്. അപ്പൊ ഒറ്റയടിക്ക് അഞ്ഞൂറ് രൂപ കുറഞ്ഞോ? ഏ അങ്ങോട്ട് കാണിച്ചോടാ മുഖം, ഇങ്ങോട്ട് പൈസ കാണിക്ക്. ഒറ്റയടിക്ക് അഞ്ഞൂറ് രൂപ കുറഞ്ഞോ? ഏ ഞാൻ തൊട്ടപ്പുറത്ത് ചോദിച്ചപ്പോ ആയിരത്തി അഞ്ഞൂറ് എന്നല്ലേ പറഞ്ഞു, ഇപ്പൊ ഇവിടെ ആയിരം രൂപയാണ് കേട്ടോ. കണ്ടോ? അപ്പൊ ഇപ്രാവശ്യത്തെ ബിസിനസ് എങ്ങനെ ചേട്ടാ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ ഓണം?
ஆ, இந்த அக்கா ஓணம் சிறப்பாயிட்டு
ആ നിങ്ങൾക്ക് ബിസിനസ് ഒക്കെ ലാഭം തന്നെ?
சிறப்பாயிட்டு.
അതെയോ? അപ്പൊ ഇപ്രാവശ്യത്തെ ഓണത്തിന് ബിസിനസ് ഒക്കെ അവരുടെ അവർ വിചാരിച്ച രീതിയിൽ പോയെന്നാണ് പറയുന്നത്. കുറച്ച് ആൾക്കാർ പറയുക നമ്മുടെ കൊറോണ കാലഘട്ടം വന്നതിന് ശേഷം ബിസിനസ് വളരെ ഡള്ളായിട്ട് പോകുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തിരിയാൻ പറ്റത്തില്ല, ഒരു ഈച്ചയ്ക്ക് പോലും കണക്ക് ഇരിക്കാൻ പറ്റാത്ത അത്രയും സ്ഥലം, അത് അതായത് അങ്ങനെ നിൽക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. കാലെടുത്ത് വെക്കാൻ പറ്റില്ല, അത്ര ഞെരുക്കമായിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ ഇത് തന്നെയാണ് തോവാളയിലെ വിശേഷം കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ തോവാള കേട്ടോ, തോവാള വില്ലേജുമാണ്. അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ ആണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് എങ്കിൽ, അതായത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ എൺപത്തേഴ് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ തോവാളയിലെ കാഴ്ച വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? എങ്ങനെ ഇഷ്ടമായോ? അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ പിന്നെ ഞാൻ പോവുകയാണ് കേട്ടോ. അടിപൊളിയാണ്, ഒരിക്കലെങ്കിലും കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് തോവാള. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് കാണണം എന്ന്. അപ്പൊ കണ്ടു, ആസ്വദിച്ചു, വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.